തെരച്ചിൽ രണ്ട് മേഖലകളിലായി ഏഴ് സ്ഥലങ്ങളിൽ നല്ലതുപോലെ നടന്നു. എന്നാൽ മഴ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ലഭ്യമായ അറിവനുസരിച്ച് കുമ്പളപ്പാറയിൽ മലപ്പുറം മേഖലയിൽ മൂന്ന് ബോഡി പാർട്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന വാർത്ത. അതിൽ രണ്ട് ബോഡി പാർട്ടുകൾ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ഒരു ബോഡി പാർട്ട് കൂടി എത്തിച്ചേരും എന്നാണ് തെരച്ചിൽ നടക്കുന്ന സ്ഥലത്ത് നിന്ന് ലഭ്യമായത്. അപ്പോൾ മൂന്നും കൂടി ഇന്ന് ഏഴ് മണിക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് കയറ്റും. ഇൻക്വസ്റ്റ് നടന്നു വരികയാണ് മൂന്ന് ബോഡി പാർട്ടുകളുടെ. അത് കൂട്ടാതെയാണ് ഇന്നത്തെ ഡെത്ത് ഡീറ്റെയിൽസ്. ഇന്നലത്തേതിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടാവില്ല. അതിൻ്റെ കാരണം ഇന്നത്തെ മൂന്ന് ബോഡി പാർട്ട് ഔപചാരികമായി മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ എന്ന വിധത്തിൽ ധാരണയുണ്ടായി. അത് പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് സ്ഥിരീകരിച്ച് എണ്ണമായി കൊടുക്കാൻ പറ്റൂ. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രയാസം. അപ്പോൾ ആ മൂന്ന് പാർട്ട് പക്ഷെ കിട്ടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് നമുക്ക് വയനാട് മേഖലയിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഒരു ബോഡി പാർട്ട് മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗമല്ല, അതൊരു അനിമൽ ബോണാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ആ വിധത്തിലുള്ള ഒരു അന്വേഷണം കൂടി ക്ലിയറായി പോസ്റ്റ്മോർട്ടം നടന്നാൽ മാത്രമേ ഇത് എണ്ണം തികച്ച് നമുക്ക് പറയാൻ സാധ്യമാവുകയുള്ളൂ. നിലവിലുള്ള ഡെത്ത് കേസുകൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്, ബോഡി പാർട്ട് ഇരുന്നൂറ്റി ആറ്, രണ്ടും കൂടി കൂട്ടിയാൽ നാനൂറ്റി മുപ്പത്തിയേഴ്. നമുക്ക് ചൂരൽമലയിലെ ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്യാമ്പുകളുടെ എണ്ണം വീണ്ടും രണ്ടുകൂടി കുറഞ്ഞിട്ടുണ്ട്. പതിനേഴിലാണ് നമ്മൾ ആരംഭിച്ചിരുന്നത്. അത് ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോൾ പതിനാലായി കുറഞ്ഞിരുന്നു. ഇന്ന് രണ്ടെണ്ണം കൂടി ക്യാമ്പുകൾ കുറഞ്ഞ് പന്ത്രണ്ടായിട്ടുണ്ട്. അതായത് കൊട്ടനാട് സ്കൂളിലെ camp R R C L P S ചുണ്ടയിലേക്ക് മാറ്റുകയുണ്ടായി. ആളുകളുടെ എണ്ണം കുറഞ്ഞതും രണ്ട് ക്യാമ്പുകളായി നടത്തേണ്ടതില്ല എന്നുള്ളതും കൊണ്ട്. ജി എച്ച് എസ് റിപ്പണിൻ്റെ റൈറ്റ് വിങ്, അത് അതിഥി തൊഴിലാളികളാണ്. അവരുടെ പിന്നെ അവരെല്ലാവരും അതിഥി തൊഴിലാളികളായ എല്ലാവരും മാറി താമസിച്ചു എന്നുള്ളത് കൊണ്ട് അവരുടെ നാട്ടിലേക്ക് പോയി എന്നുള്ളത് കൊണ്ട് ആ ക്യാമ്പ് അവസാനിക്കുകയുണ്ടായി. ഇപ്പോഴത്തെ കണക്ക് പന്ത്രണ്ട് ക്യാമ്പുകളിലായി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കുടുംബങ്ങൾ, അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പുരുഷന്മാരും അഞ്ഞൂറ്റി അറുപത്തിയാറ് സ്ത്രീകളും മുന്നൂറ്റി അറുപത്തെട്ട് കുട്ടികളും രണ്ട് ഗർഭിണികളായ സ്ത്രീകളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചാണ് ഇപ്പോൾ ക്യാമ്പുകളിലുള്ള യഥാർത്ഥത്തിലുള്ള സംഖ്യ എന്ന് പറയുന്നത്.
നമുക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഇന്ന് പറയേണ്ടത് ഉള്ള ഒരു വിവരം, നമ്മളിപ്പോ ഇതിനകം ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നാനൂറ്റി മുപ്പത്തിയേഴ് ശരീരവും ശരീരഭാഗങ്ങളുമാണ് ലഭ്യമായിട്ടുള്ളത്. അതിൽ ഡി എൻ എ ടെസ്റ്റിന് അയച്ചിട്ടുള്ളത് നാനൂറ്റി പതിനഞ്ചെണ്ണമാണ്. മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റി പതിനഞ്ചാണ്. ആ നാനൂറ്റി പതിനഞ്ചിൽ നാനൂറ്റി ഒന്ന് ശരീരവും ശരീരഭാഗങ്ങളും ഉൾപ്പെടെയുള്ളവയുടെ, ഞാൻ ഇനി പറയുന്ന കണക്കൊക്കെ പൂർണ്ണമായ മൃതശരീരം മാത്രമല്ല, മൃതശരീരവും മൃതശരീരത്തിന്റെ ഭാഗമായിട്ടുള്ള അവയവങ്ങളും കൂട്ടിയാണ് നാനൂറ്റി ഒന്ന് ഭാഗങ്ങളുടെ പരിശോധന പൂർത്തിയായി. ആ പൂർത്തിയായ നാനൂറ്റി ഒന്നിൽ അമ്പത്തി രണ്ട് ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും ഡീകമ്പോസ്ഡ് ആണ്. അങ്ങനെ പറഞ്ഞാൽ ഡി എൻ എ ടെസ്റ്റിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നം, മസിലോ അല്ലെങ്കിൽ ബോണോ കൃത്യമായി ലഭ്യമല്ലാത്ത കേസുകളിൽ ഡി എൻ എ ടെസ്റ്റ് ഇവിടെ നടക്കുന്ന ഈ പരിശോധനയിൽ പൂർണ്ണമായി നമുക്ക് ബോധ്യപ്പെടാനാകില്ല. ഇന്ന് രാവിലെ അമ്പത്തിരണ്ട് ഇടയിൽ സംസാരിക്കുന്നതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. അമ്പത്തിരണ്ട് അഴുകിയ ബോഡി പാർട്സ് ആണ്. അതിൻ്റെ പരിശോധന ഒന്നുകൂടി നോക്കേണ്ടി വരും. ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം ചെയ്തവരും ഇതിൻ്റെ ഇൻക്വസ്റ്റിൽ പങ്കെടുത്തവരും അതുപോലെ തന്നെ അവിടുത്തെ ലാബിലെ ആളുകളും ഉൾപ്പെടെയുള്ളവരുടെ ഓൺലൈൻ മീറ്റിംഗ് നടന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിസൾട്ടുകൾ ഇപ്പോൾ നമുക്ക് പറയുന്നത്. ഈ അമ്പത്തിരണ്ടെണ്ണം കഴിച്ചാൽ നാനൂറ്റി ഒന്നിൽ ബാക്കി വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. ആ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് ബോഡി പാർട്സ് ഇൻഡിവിജ്വൽ പാർട്സാണ്. നൂറ്റി തൊണ്ണൂറ്റി നാല് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ നാനൂറ്റി ഒന്നെണ്ണം ആകെ, അതിൽ അമ്പത്തിരണ്ടെണ്ണം അഴുകി. അമ്പത്തിരണ്ടെണ്ണത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എണ്ണത്തിലെ നൂറ്റി തൊണ്ണൂറ്റി നാല് ഒരേ ബോഡിയുടെ തന്നെ ഭാഗമാണ്. ബാക്കി വരുന്ന നൂറ്റി അമ്പത്തഞ്ചെണ്ണം അമ്പത്തിനാല് ശരീരങ്ങളുടെ ഭാഗമാണ്. പറഞ്ഞത് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു.
മിനിസ്റ്ററെ, കണക്കൊന്നുകൂടി ഒന്ന് പറയാൻ പറ്റുമോ? ബുദ്ധിമുട്ടുണ്ടോ?
നാ ഒരു ബുദ്ധിമുട്ടുമില്ല. നാനൂറ്റി പതിനഞ്ച് പിന്നെ ആണ് നമ്മൾ അയച്ചത്. അതിൽ നാനൂറ്റി ഒന്നെണ്ണമാണ് പൂർത്തിയായത്. ആ നാനൂറ്റി ഒന്നിൽ അമ്പത്തിരണ്ട് ഭാഗങ്ങൾ ഡീകമ്പോസ്ഡ് ആണ്. അതുകൊണ്ട് അതിൻ്റെ വിവരം പൂർണ്ണമായി നമുക്ക് ലഭ്യമാകുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടുത്തെ പരിശോധന അനുസരിച്ചത് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റില്ല. ഏതെങ്കിലും വിധത്തിലുള്ള സാധ്യത കൂടി ഉണ്ടോ എന്ന് നമ്മൾ ആരായുന്നുണ്ട്. ബാക്കി വരുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പാർട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി നാലെണ്ണം ഒരേ ആളുടെയാണ്, അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് ബോഡികൾ നൂറ്റി തൊണ്ണൂറ്റി നാല് തന്നെയാണ്. ബാക്കി വരുന്ന നൂറ്റി അമ്പത്തഞ്ചെണ്ണം അമ്പത്തിനാല് ശരീരങ്ങളുടെ ഭാഗമാണ്. ഒന്നിലേറെ കയ്യോ കാലോ അവയവങ്ങളോ വരുന്നതായിരിക്കും. അമ്പത്തിനാല് പേരുടെ ഭാഗമാണ്. അങ്ങനെ പറഞ്ഞാൽ ഈ നാനൂറ്റി പതി ഈ നാനൂറ്റി ഒന്നിൽ ഡീകമ്പോസ്ഡായ അമ്പത്തിരണ്ട് കഴിച്ച് ബാക്കി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഭാഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആളുകളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ തന്നെ നൂറ്റി ഇരുപത്തൊന്ന് പുരുഷന്മാരും നൂറ്റി ഇരുപത്തിയേഴ് സ്ത്രീകളുമാണ്. കൃത്യമായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു.
നമുക്ക് രക്തസാമ്പിളുകൾ എടുക്കുന്നതിൽ നമ്മൾ നല്ലതുപോലെ മുന്നോട്ട് പോയി. അതായത് നൂറ്റി പതിനഞ്ച് പേരുടെ പൂർണ്ണമായും രക്തസാമ്പിളുകൾ കിട്ടി. ബാക്കി ആളുകളുടെയും രക്തസാമ്പിൾ ഇന്നലെ നിശ്ചയിച്ചനുസരിച്ച് തീരുമാനിച്ചു. ഒരേ ഒരു പ്രശ്നമുള്ളത് ബീഹാർ നേറ്റീവ്സ് ആയിട്ടുള്ള മൂന്ന് പേരുടെ റിലേറ്റീവ്സിനെ ഇപ്പൊ നമുക്ക് ലഭ്യമായിട്ടില്ല. അവരെ ഇരുപതാം തീയതി മാത്രമേ അവരുടെ രക്തസാമ്പിളുകൾ നമുക്ക് ലഭ്യമാകൂ. അതൊഴികെ ബാക്കി എല്ലാ രക്തസാമ്പിളുകളും തയ്യാറായി കണ്ണൂരിലെ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ഇനി ഇപ്പൊ ലഭ്യമായിട്ടുള്ള ഡി എൻ എ റിസൾട്ടുമായി ക്രോസ് മാച്ച് ചെയ്യേണ്ടി വരും. നാളെ നമുക്കതിൻ്റെ ഫലം ലഭ്യമാക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സാങ്കേതികത്വം ബാക്കിയുള്ള കാര്യങ്ങളിൽ പറയുന്നത് പോലെ വേഗത്തിൽ തരണമെന്ന് ആവശ്യപ്പെടാൻ പറ്റുന്ന ഒന്നല്ല, അതിൻ്റെ കൃത്യസമയം തന്നെ എടുത്തു പോകണം. കാരണം മനുഷ്യ ശരീരങ്ങളുടെ പ്രശ്നമാണ്, ആരുടേത് എന്ന് അറിയേണ്ട പ്രശ്നമാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ രക്തസാമ്പിളുകൾ നാളെ ക്രോസ് മാച്ച് ചെയ്ത് ഇന്ന് ക്രോസ് മാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാളത്തോടു കൂടി അതിൻ്റെ ഫലം ലഭ്യമാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഈ ഘട്ടത്തിലെ ഒരു വലിയ പിന്നെ അറിവും പുരോഗതിയുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊരു കാര്യം, ഇന്ന് മേപ്പാടിയിലെ പഞ്ചായത്ത് അംഗങ്ങളുടെയും ജില്ലാ panchayat president, M L A, മന്ത്രിതല ഉപസമിതി, ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അംഗങ്ങൾക്ക് പുറമെ ആ പ്രദേശത്ത് ഉൾപ്പെടുന്ന ജില്ലാ panchayat vice president, block president, block vice president, ഇത്തരം ജനപ്രതിനിധികളുടെ യോഗം അവിടെ വെച്ച് തന്നെ ഇവിടെ വെച്ച് തന്നെ ചേർന്നിരുന്നു. നമുക്ക് ഈ താൽക്കാലിക പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അവരുടെ സേവനങ്ങൾ കൂടി വേണ്ടതുപോലെ ലഭ്യമാകണമെന്ന് ആവശ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ആ യോഗം ചേർന്നത്. അതിനുശേഷം നാല് അഞ്ചു പഞ്ചായത്തുകളിലെ കൂടി, നാല് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും, അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി പ്രസിഡന്റുമാർ, ചെയർമാൻമാർ, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്ത യോഗം ചേർന്നു. രണ്ടും രണ്ട് യോഗങ്ങളായിട്ടാണ് നടക്കുകയുണ്ടായത്. അതനുസരിച്ച് നമുക്ക് ആദ്യ പരിഗണന മേപ്പാടിയാണെങ്കിൽ പിന്നെ തുടർന്നുള്ള പരിഗണനയിൽ മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ ഈ ആറ് അഞ്ചു പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് നമുക്ക് ആളുകളെ പാർപ്പിക്കാനുള്ള താമസ സ്ഥലങ്ങൾ ഒരുക്കുന്നതിൻ്റെ പ്രഥമമായിട്ടുള്ള പരിഗണനയുള്ളത്. അപ്പോൾ നമുക്ക് അതോടൊപ്പം തന്നെ താൽക്കാലികമായിട്ട് ലഭ്യമാകുന്ന റെന്റഡ് ഹൗസ്, സൗജന്യമായി ലഭ്യമാകുന്ന വീടുകൾ, അതോടൊപ്പം തന്നെ സർക്കാർ ക്വാർട്ടേഴ്സുകൾ, അതെല്ലാം അതിൻ്റെ എല്ലാം മെയിൻ്റനൻസ് നടന്നു വരികയാണ്. ആ മെയിൻ്റനൻസ് നടക്കാത്തത് ഫ്രഷായി ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. എന്തായാലും നാളെ ഒരു ദിവസം, ഇന്ന് വൈകുന്നേരം തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സർവകക്ഷികളെയും വിളിച്ചുകൊണ്ട് പഞ്ചായത്ത് അംഗങ്ങൾ പ്രത്യേകമായ യോഗം നടത്തി. നാളെ ഒരു ദിവസം പ്രത്യേകമായി ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് ഒരു വാടക വീട് എന്ന മുദ്രാവാക്യവുമായി നാളെ എല്ലാ വാർഡുകളിലും, ഈ അഞ്ചു പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും എല്ലാ വാർഡുകളിലെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും സർവകക്ഷികളുടെയും നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം വീടിന് വേണ്ടി വാടകയ്ക്ക് വേണ്ടി ഒരു അന്വേഷണം നടത്തണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ആ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ ഹാരിസൺ മലയാളത്തിലെ എല്ലാ യൂണിയനുകളുടെയും അവരുടെ മാനേജ്മെന്റിന്റെയും സാന്നിധ്യത്തിലൊരു വിശദമായിട്ടുള്ള യോഗം ഞങ്ങൾ മന്ത്രിതല ഉപസമിതി അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് കളക്ടറും പിന്നെ സ്പെഷ്യൽ ഓഫീസറും ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ചേരുകയുണ്ടായി. അവർ ഈ പതിനേഴാം തീയതിക്കകം അമ്പത്തിമൂന്ന് വീടുകൾ അവർ തയ്യാറായി കഴിഞ്ഞതായി അറിയിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് ബാക്കി ഒരു അമ്പത്താറ് വീടുകൾ കുറച്ചുകൂടി ദിവസം വേണ്ടി വരും എന്ന് നിശ്ചയിച്ചു. അങ്ങനെ പോകാൻ കഴിയില്ല എന്ന് നമ്മൾ അവരോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നു തന്നെ ഇവർ കണ്ടെത്തിയിട്ടുള്ള വീടുകളുടെ ഒരു ഭദ്രതയും അതിൻ്റെ നടത്തിപ്പും അറിയാൻ ഓരോ ട്രേഡ് യൂണിയൻ മൂവ്മെന്റിലെയും ഓരോ പ്രതിനിധികളും മാനേജ്മെന്റ് പ്രതിനിധികളും ഉൾപ്പെടെ പരിശോധന നടത്തി. നാളെ രാവിലേക്ക് അവരുടെ തൊഴിലാളികളെ അലോട്ട് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കണക്കുകൾ ഇവിടെ ലഭ്യമാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു നിർദ്ദേശം ഓഗസ്റ്റ് ഇരുപതിന് മുമ്പ് ഈ വാടക വീടുകളെല്ലാം തയ്യാറാകണം എന്നാണ്. ഓഗസ്റ്റ് ഇരുപതിന് ശേഷമെന്ന് അവർ പറഞ്ഞ സ്ഥലങ്ങളിൽ കൂടി ആർക്കാണ് ആ വീടുകൾ കൊടുക്കാൻ പോകുന്നത് എന്നുകൂടി തയ്യാറാക്കിയാൽ അവരുടെ കൂടി മേൽനോട്ടത്തിൽ വീടുകളുടെ റിപ്പയർ നടക്കും. ഹാരിസൺ മലയാളം തന്നെ റിപ്പയർ നടത്താം.
അത് ടോട്ടൽ എത്രയാണ് വരുന്നത്? അമ്പത്തി മൂന്നും അമ്പത്താറ്.
അമ്പത്തിമൂന്ന് മുപ്പത്തി അമ്പത്തി ആറ് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ അവർ അങ്ങനെ തയ്യാറാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ വേഗത വർദ്ധിപ്പിച്ചുകൊണ്ട് വേഗമാക്കാം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ അലോട്ട്മെന്റ് പൂർണ്ണമായിട്ടും അതാത് യൂണിയനുകളുടെ കൂടി അഭിപ്രായത്തോടെ മാനേജ്മെന്റ് നിർവഹിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു നിർദ്ദേശം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇനി അതാത് സ്ഥലങ്ങളിൽ ജോലി കൂടി ശരിയാക്കണമെങ്കിൽ ആ നടപടിക്രമങ്ങൾ വേണ്ടി വരും. അവർ പറഞ്ഞ അട്ടമലയിൽ ഇപ്പൊ തൽക്കാലം താമസിപ്പിക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ആ അട്ടമല, ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം ഈ നാല് സ്ഥലങ്ങൾ ഇപ്പോൾ പരിശോധനയുടെ ഘട്ടത്തിലാണ്. അവിടെ നിന്നുള്ള റിപ്പോർട്ട് കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമേ ആ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാകൂ എന്ന കാര്യവും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇനി വരുന്ന എല്ലാ ക്യാമ്പുകളിലും ഒരു പഞ്ചായത്ത് അംഗം, ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ, ഒരു സോഷ്യൽ വർക്കർ എന്നിവരുൾപ്പെടെ അഞ്ചു പേരടങ്ങുന്ന ഒരു കമ്മിറ്റി ഈ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവരുമായിട്ട് സംസാരിക്കാൻ കൂടി വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ും കുടുംബങ്ങളിൽ ഒറ്റപ്പേരായി വന്നു കഴിഞ്ഞു. അതൊരു വളരെ ഗൗരവമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്. എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ എല്ലാവരും അതെടുക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അഞ്ചു പേർ പുരുഷന്മാർ, പത്തു പേർ സ്ത്രീകൾ, ആറു പേർ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ. ഇവരെ ഒറ്റയ്ക്ക് വിടാൻ നമുക്കാകില്ല. ഇവരെ തന്നെ രണ്ടോ മൂന്നോ പേരെ ഒരു കേന്ദ്രത്തിലാക്കി കൊടുക്കുന്ന കാര്യം ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ കൗൺസിലേഴ്സായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളൊരു അഡ്വൈസ്, ദുരന്തബാധിതരായ ആളുകളെ എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ ഒരുമിച്ച് നിർത്തുന്നതും വളരെ അപകടകരമായിട്ടുള്ള ഒരു മാനസിക പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് വളരെ സേഫായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അവരെ കുറച്ചുകൂടി മാനസികോല്ലാസം അവർക്ക് കിട്ടാവുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ടുൾപ്പെടെ താമസിക്കുകയായിരിക്കും നല്ലത് എന്നൊരു ഉപദേശം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുകൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. പഞ്ചായത്ത് അംഗങ്ങൾക്കും ജനപ്രതിനിധികൾക്കും പുനരധിവാസവുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ദൂരീകരണമായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബന്ധുവീടുകളിലേക്ക് പോവുകയാണെങ്കിൽ പോലും സർക്കാർ നിശ്ചയിക്കുന്ന വാടക ആ ബന്ധുവീടുകളിൽ പോകുന്നവർക്കും കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സൗകര്യത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ വിധത്തിൽ യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇപ്പോൾ അതിലില്ല. വേഗതയിലാക്കണം, വേഗതയിൽ നടപ്പിലാക്കണം. പക്ഷെ വേഗതയിൽ നടപ്പിലാക്കുമ്പോൾ തന്നെ ഒരു തെറ്റും പറ്റാത്ത വിധത്തിൽ പരമാവധി എല്ലാവരെയും ചേർത്ത് പിടിച്ചാകണം. ബന്ധുവീടുകളിൽ പോയി നിൽക്കുന്നവരോട് ഇന്നലെ ഞാൻ പറഞ്ഞു, വേണ്ടത്ര ഗൗരവത്തോടെ ചില മാധ്യമങ്ങളിൽ വരാത്തത് കൊണ്ട് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ക്യാമ്പിൽ വന്നില്ല, സർക്കാർ വാടക വീട്ടിൽ താമസിച്ചില്ല എന്നുള്ളത് കൊണ്ട് സാധ്യമായിട്ടുള്ള പുനരധിവാസത്തിന്റെ സ്ഥിരമായിട്ടുള്ള പ്രക്രിയയിൽ അവരുടെ പേര് വരാതിരിക്കില്ല. സ്ഥിരമായ പുനർ പിന്നെ എന്താണ് പറയുക, റീഹാബിറ്റേഷൻ പ്രോസസ്സ്, പുനരധിവാസ പാക്കേജ്, നമ്മൾ പറയുന്ന പുനരധിവാസ പാക്കേജ് തയ്യാറാക്കപ്പെടുന്നത് എഫക്റ്റഡ് ആളുകൾ, എഫക്റ്റഡ് പേഴ്സൺ എന്ന കണക്കെടുത്തുകൊണ്ട് തന്നെയാണ്.
പുനരധിവാസം.
അത് ക്യാമ്പിൽ വന്നതുകൊണ്ടോ ക്യാമ്പിൽ വരാത്തത് കൊണ്ടോ അതിലൊരു മാറ്റവും ഉണ്ടാകില്ല. അപ്പോൾ ധൃതി പിടിച്ച് ഇപ്പം ഇന്ന് തന്നെ ഒന്ന് രണ്ടാളുകൾ വിളിച്ചു ചോദിക്കുകയുണ്ടായി, ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു, ആശുപത്രിയിൽ നിന്ന് ബന്ധുവീട്ടിലേക്ക് സൗകര്യമായിട്ട് മാറിയിരിക്കുകയാണ്, പക്ഷെ ഞങ്ങളുടെ പേര് ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ക്യാമ്പിൽ വരേണ്ടത് ക്യാമ്പിലേക്കൊന്ന് വരട്ടെ എന്ന് ചോദിക്കുകയുണ്ടായി. അവരോട് എല്ലാവരോടുമായി പറയാനുള്ളത്, ക്യാമ്പിൽ വന്നാലും ഇല്ലെങ്കിലും എഫക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസിന് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും ബന്ധു വീടുകളിലുള്ളവർക്കും കിട്ടും. ഇപ്പൊ ബന്ധുവീടുകളിൽ തുടരലാണ് കുറച്ചുകൂടി നല്ലത് എന്നാണ് ഞങ്ങളുടെ ഒരു അഡ്വൈസ്. മറ്റൊന്നും കൊണ്ടല്ല, അത് അവരുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ കൂടി അവസാനിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് അത് ഗുണകരമായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് വളരെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ശ്രീ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഗവൺമെന്റ് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവിൽ പറഞ്ഞതനുസരിച്ചിട്ടുള്ള ധനസഹായ വിതരണം ഏറ്റവും വേഗതയിലാക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. പേടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്തുള്ളൊരു പ്രശ്നം, പണം കയ്യോടെ വൗച്ചർ എഴുതി കൊടുക്കാവുന്നതല്ല, ബാങ്ക് അക്കൗണ്ടിൽ തന്നെ കൊടുക്കാനാകും. അതതിൻ്റെ അക്കൗണ്ടബിലിറ്റിയുടെ പ്രശ്നമാണ്. വൗച്ചർ എഴുതുന്നയാളോ കൊടുക്കുന്നയാളോ ഒരാൾ കുഴപ്പമുണ്ടാക്കിയാൽ ഈ പ്രവർത്തനങ്ങളൊക്കെ അത് ബാധിക്കും. ബാങ്ക് അക്കൗണ്ട് ഓർമ്മയില്ല എന്ന പേരിൽ ആർക്കും ഇത് നിഷേധിക്കപ്പെടില്ല. കാരണം എല്ലാ സ്ഥലങ്ങളിലും കൗൺസിലർമാർ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ പിന്നെ ഇന്നലത്തെക്കാൾ ഇന്നേക്ക് ഉള്ളൊരു മാറ്റം, നമുക്ക് ഈ പിന്നെ രേഖകൾ ലഭ്യമാകുന്നത് ഇന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ടായി. ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രേഖകൾ ഡ്യൂപ്ലിക്കേറ്റ് ഇപ്പം നൽകി. അതിൽ ബാങ്ക് പാസ്ബുക്കുകൾ ഉൾപ്പെടുന്നുണ്ട്. ബാങ്ക് പാസ്ബുക്ക് മറന്നുപോയ ആൾക്ക് ബാങ്ക് അറിയുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്തു കൊടുക്കാം. അതല്ല അവരുടെ പേരും അഡ്രസ്സും അറിയാമെങ്കിൽ ഈ ഭാഗത്തെ ബാങ്കുകളിലൊന്ന് ചെക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി ബാങ്ക് അക്കൗണ്ടേ ഉള്ളതായിട്ട് അറിയില്ലെങ്കിൽ സീറോ ബാലൻസിൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള സംവിധാനം ഉണ്ടാക്കാം. ഒരു വൈകലും ഉണ്ടാകില്ല. ഇപ്പോൾ ആ സഹായങ്ങൾ വിതരണം ചെയ്യാനായിട്ട് ഒരു പ്രത്യേക സബ് കമ്മിറ്റിയെ തന്നെ കളക്ടർ നിയമിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനങ്ങളും വേഗതയിലാവും.
ഈ എച്ച് എം എല്ലിന്റെ
മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കന്നുകാലികളെ കൂടി ഈ ദുരന്തത്തിലുണ്ടായ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. പക്ഷേ പലയിടങ്ങളിലും കൃത്യമായ തീറ്റ കിട്ടുന്നില്ല എന്ന ചില പരാതികൾ ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ അത് മനസ്സിലാക്കി വേണ്ട തീറ്റകൾ എന്തൊക്കെയാണോ, വേണ്ട ഫീഡ് എന്തൊക്കെയാണോ അത് വിതരണം ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും പുഞ്ചിരിമറ്റത്ത് മുണ്ടക്കൈയിലുമൊക്കെ പോയ ആളുകളായിരിക്കും. പുഞ്ചിരിമറ്റത്തേക്ക് നമ്മൾ പോകുന്ന വഴിക്ക് മുണ്ടക്കൈയുടെ ഏറ്റവും അറ്റത്ത് ഞാനും ശശിയേട്ടനും പോയപ്പോൾ കണ്ടു, ഒരു വീട്ടിൽ രണ്ട് കന്നുകാലികൾക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലത്ത് ഒരു സ്കെച്ച് പെൻ കൊണ്ടൊരു ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്, എൻ്റെ കന്നുകാലികൾക്ക് നിങ്ങളാരും തീറ്റ കൊടുക്കരുത് എന്ന് എഴുതി. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ബോർഡ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒരു ദുരന്തത്തിന്റെ ഘട്ടത്തിൽ എൻ്റെ കന്നുകാലികൾക്ക് വേറെ ആരും തീറ്റ കൊടുക്കരുത് എന്തുകൊണ്ടാണ് പറയുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ കന്നുകാലികളെ കാണുന്ന ഇഷ്ടം കൊണ്ട് കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ ആളുകൾ ഇട്ട് കൊടുക്കുകയാണ്, പ്ലാസ്റ്റിക് ഉൾപ്പെടെ അത് ഭക്ഷിച്ചിട്ടുണ്ടായ അപകടങ്ങൾ നോക്കാൻ വേണ്ടിയാണ്. ചിലയിടങ്ങളിൽ പെറ്റ് അനിമൽസ് ഒറ്റയ്ക്ക് അലയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഇന്നങ്ങോട്ട് പാലക്കാട് നിന്ന് ലഭ്യമായി വിട്ട വണ്ടിയിൽ കന്നുകാലികളുടെ തീറ്റയ്ക്ക് പുറമെ പട്ടിക്കും പൂച്ചയ്ക്കും കൊടുക്കേണ്ട തീറ്റ കൂടി പ്രത്യേകമായി നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിന് മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയ സ്ഥലത്തേക്ക് പ്രത്യേകിച്ച് പോകുന്നുണ്ട്. അവർക്ക് വേണ്ടി പുറത്ത് രണ്ട് ക്യാമ്പുകൾ തുറന്ന് ആവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ദുരന്ത നിവാരണ ഘട്ടത്തിൽ മനുഷ്യർക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ ആ ഘട്ടത്തിൽ നമ്മൾ നോക്കിയിട്ടുണ്ടാകില്ല. ആദ്യത്തെ ദിവസമൊക്കെ ഉണ്ടായിരുന്ന വലിയ പ്രശ്നം കെട്ടിയിട്ടിട്ടൊക്കെ പോകുന്ന ആളുകൾ ജീവനും കൊണ്ട് ഓടിപ്പോരുമ്പോൾ ഇതിന്റെ കെട്ടഴിക്കണമെന്ന കാര്യമൊന്നും അത്ര ഓർത്തിട്ടുണ്ടാകില്ല. അതൊരു ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ തന്നെ താൽക്കാലിക പാലത്തിലൂടെ കടന്നത് മുതൽ കെട്ടഴിച്ചു വിടുകയും അത്യാവശ്യ സൗകര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ഇപ്പൊ ശാസ്ത്രീയമായ ഭക്ഷണം കന്നുകാലികൾക്ക് ഉൾപ്പെടെ കൊടുക്കാവുന്ന വിധത്തിൽ ആ സംവിധാനവും മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
മിനിസ്റ്റർ, ഡി എൻ എയുടെ കാര്യത്തിൽ പറഞ്ഞില്ലേ, ഇപ്പൊ നമുക്ക് ഈ
സ്വഭാവത്തിലേക്കാണ് മഴ പെയ്യുന്നത് വൈകുന്നേരം മാത്രം.
ഈ മഴ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഓഗസ്റ്റ് അവസാനം വരെ ഈ മഴയുടെ നടപടിക്രമങ്ങൾ തുടരുന്നു എന്നാണ് കാണുന്നത്. ഇപ്പൊ കിട്ടിയിട്ടുള്ള ഫലങ്ങൾ വളരെ കൃത്യമാണ്. കാരണം പന്ത്രണ്ടിന് ആരംഭിക്കും എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പന്ത്രണ്ടിന് തന്നെ ആ വിധത്തിൽ മഴ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അതനുസരിച്ച് പിന്നെ മഴയുടെ ഈ ഏറിയും കുറഞ്ഞും ഓഗസ്റ്റ് അവസാനം വരെ നേരത്തെ പറഞ്ഞ കാലവർഷം തുടരുന്ന പോലെ തന്നെ തുടരും. അത് പൂർണ്ണമായും ഇത്ര അളവിൽ ഇത്ര സ്ഥലത്ത് ഇത്ര ഡെപ്തോടെ എന്നിപ്പോൾ ലഭ്യമല്ല. അലർട്ടുകൾ വെച്ചാണ് ആ കാര്യങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി കഴിയുക.
നേരത്തെ ഇരുപത്തൊന്ന്
ടീമായി പോയി ഒന്ന് ജീവിച്ചിരിക്കുന്നവരെത്ര എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ആധികാരികമായ ധാരണ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ D N A cross match കൂടി കഴിയുന്നതോടുകൂടി കുറച്ച് കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തും. അപ്പൊ പിന്നെ നമുക്ക് ആധികാരികമായിട്ടൊന്ന് പറയാൻ പറ്റും.
മിനിസ്റ്റർ, ഈ ക്യാമ്പിൽ ഉള്ള ആളുകൾ അവർ സ്വമേധയാ വാടക വീടുകൾ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതിൽ സർക്കാർ എത്രത്തോളം വാടക കൊടുക്കും, ആ കാര്യത്തിലൊരു ക്ലാരിറ്റി.
സർക്കാർ കൊടുക്കുന്ന വാടക ഇപ്പോൾ പ്രഖ്യാപിക്കും. ഔപചാരികമായിട്ടുള്ള ജിയോ ഇന്ന് പുറത്തിറങ്ങും. അപ്പോൾ അതായിരിക്കും സർക്കാർ പ്രഖ്യാപിക്കുന്ന വാടക. അതിൽ നമുക്കൊന്ന് പിന്നെ ഇങ്ങനെ ഒരു പ്രത്യേക ഘട്ടമായതുകൊണ്ട് അതിലൊന്ന് നമുക്ക് പരസ്പരം ഒരു ഒരു കൂട്ടിയും കുറച്ചും ആലോചനകൾ നടത്തും. ഇതിന് പുറമെ ചിലരുടെ സഹായം കൂടി ചിലപ്പോൾ വ്യക്തിപരമായി ഉണ്ടാവും. ഈ തുക സർക്കാർ കൊടുക്കുന്ന ഒരു തുകയായിട്ടാണ്. അപ്പോൾ ആളുകൾ വീടുകൾ സംഘടിപ്പിച്ചാലും ആളുകൾ ബന്ധുവീട്ടുകളിലേക്ക് മാറിയാലും സ്വയം കണ്ടെത്തിയാലും ഇതേ സംവിധാനത്തിൽ തന്നെ കൊടുക്കും. അതിന് പുറമെ ചില സന്നദ്ധ സംഘടനകൾ സൗജന്യമായി വീടെടുത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പിന്നെ പ്രത്യേകിച്ച് സൗജന്യമാക്കുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ. സൗജന്യമായിട്ടാണ് കിട്ടുന്നതെങ്കിൽ പിന്നെ ആ തുക കൊടുക്കേണ്ട കാര്യമില്ല. സൗജന്യമല്ലാതെ പോകുന്ന ബന്ധുവീടുകൾ ഉൾപ്പെടെയുള്ളവരുടെ കാര്യം അങ്ങനെ പരിഗണിക്കുക.
ഈ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പ്രത്യേക ക്യാമ്പോ അങ്ങനെ എന്തെങ്കിലും നടത്തുന്നുണ്ടോ?
വേഗതയിൽ ആ കാര്യങ്ങൾ പോയി നേരിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ഏതാണ്ട് അതിൻ്റെ ഒരു ഒരു കണക്ക് വരും. എഴുന്നൂറോളം ആളുകളെ കുടുംബങ്ങളെ ബന്ധപ്പെടാവുന്ന വിധത്തിൽ സമഗ്രമായി തയ്യാറാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും അക്കൗണ്ട് ഇല്ല എന്ന് കണ്ടാൽ അത്രയും പെട്ടെന്ന് അതിനു വേണ്ടി ക്യാമ്പ് തന്നെ വേണമെന്നില്ല, നമുക്കൊരു ടീമിനെ അങ്ങോട്ട് അയച്ചാൽ അതനുസരിച്ച് കിട്ടും. ചിലർക്ക് ഓർമ്മയുണ്ടാവും, നമ്പറല്ല, ഇന്ന ബാങ്ക്, ഇന്ന സ്ഥലം, ഇനി ബാങ്ക് ഏതാന്ന് ഓർമ്മയില്ല, അങ്ങനെയുണ്ടാകാം. സ്ഥലം ഓർമ്മയുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആ സ്ഥലത്ത് എല്ലാ ബാങ്കുകളിലും ഈ അഡ്രസ്സ് വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഗുരുതരമായി പരിക്ക്.
വിട്ട് ക്യാബിനറ്റ് അതിൽ ഒരു തീരുമാനമെടുക്കും. ചികിത്സയെല്ലാം ഒരു പ്രയാസവും ഉണ്ടാകില്ല. അതെല്ലാം സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിൽ തന്നെ നടപ്പിലാക്കും. അത് സംബന്ധിച്ച് മറ്റു കാര്യങ്ങൾ ക്യാബിനറ്റിൽ തീരുമാനിക്കും. ചികിത്സ പൂർണ്ണമായിട്ടും സർക്കാരിന്റെ ചുമതലയിൽ തന്നെ വരും. അത് സംബന്ധിച്ച് ഇറങ്ങിയോ? അത് നമ്മുടെ ഓഫീസിൽ നിന്ന് പോയിണ്ടായിരുന്നു. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രയാസം ഉണ്ടാകില്ല. എങ്ങനെയാണ് അവർക്ക് സൗകര്യങ്ങൾ വരേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് എസ് ടി ആർ എഫിൻ്റെ ഒരു നോംസ് ഉണ്ട്. എസ് ടി ആർ എഫിൻ്റെ നോംസിന് പുറമേയുള്ള കാര്യങ്ങൾ കൂടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എസ് ടി ആർ എഫിൻ്റെ നോംസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഓരോ ദുരന്തത്തിനും എത്ര വീതം അസുഖകാരികൾക്ക്, കിടക്കുന്നവർക്ക്, മൂന്ന് ദിവസം കഴിഞ്ഞവർക്ക്. ഇപ്പം നമ്മൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഇപ്പോൾ ഇന്നലെ ഒമ്പതാം തീയതി ഇറങ്ങിയ മുന്നൂറ്റി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഇതുകൂടാതെ ആശുപത്രികളിൽ ദീർഘകാല ചികിത്സയിൽ കഴിയുന്ന രോഗിയുള്ള കിടപ്പ് രോഗികളുള്ള കുടുംബത്തിലെ ഒരാൾക്ക് കൂടി മുന്നൂറ് രൂപ വീതം അധികമായി മുപ്പത് ദിവസത്തേക്ക് അനുവദിക്കുന്നു. ഈ തുക സി എം ഡി ആർ എഫിൽ നിന്ന് വഹിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് എസ് ടി ആർ എഫിൽ നിന്ന് നമ്മൾ പറയുന്ന ജീവനോപാധി നഷ്ടപ്പെടുന്ന കുടുംബങ്ങൾക്ക് സഹായധനമായി പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം മുപ്പത് ദിവസത്തേക്ക് എസ് ടി ആർ എഫിൽ നിന്ന് അനുകൂലിച്ചിട്ടുണ്ട്. ഈ ആനുകൂല്യം ഒരു വീട്ടിൽ രണ്ടു പേർക്ക് മാത്രമായിരിക്കും. അതിന്റെ പണം എസ് ടി ആർ എഫിൽ നിന്നായിരിക്കുമ്പോൾ തന്നെ ആശുപത്രിയിൽ ദീർഘകാലം ചികിത്സയ്ക്ക് വേണ്ടി വരുന്നവരും കിടപ്പ് രോഗികൾക്കും അവരെ നോക്കാൻ ഒരാൾക്ക് മുപ്പത് ദിവസം വരെ മുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യത്തേത് എസ് ടി ആർ എഫിൻ്റെ നടപടി അനുസരിച്ച് സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് മുപ്പത് ദിവസമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോടും കേന്ദ്ര സംഘത്തിനോടും അത് തൊണ്ണൂറ് ദിവസമാക്കി തരണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അംഗീകരിച്ചാൽ തൊണ്ണൂറ് ദിവസത്തേക്ക് കൊടുക്കാം. സ്റ്റേറ്റിന് കൊടുക്കാവുന്നത് മുപ്പത് ദിവസത്തേക്കാണ്. അത് കൊടുക്കാനുള്ള ഉത്തരവാണ്.
അതിപ്പോ എ- എന്ന് മുതലത് ആരംഭിക്കും ഈ മുന്നൂറ് രൂപ കൊടുക്കലായാലും?
ക്യാമ്പിൽ നിന്ന് മറ്റേ രണ്ട് പണം ഇപ്പൊ കൊടുത്തു തുടങ്ങി. ഏത്? ഒന്ന് ശവസംസ്കാരം, അതായത് മരണപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾക്ക് പതിനായിരം രൂപ അനുവദിക്കും. അതിപ്പോ കൊടുത്തു തുടങ്ങി, അടിയന്തര ധനസഹായം.
അടിയന്തര ധനസഹായം.
അതോടൊപ്പം എഫക്റ്റഡ് പേഴ്സൺസിന്, ഈ ചൂരൽമലയിലെ ദുരന്തം പ്രത്യേകമായി ഏറ്റുവാങ്ങേണ്ടി വന്നവർക്ക് പതിനായിരം രൂപ വീതം അനുവദിക്കുന്ന രണ്ടാമത്തെ നാടകം, അതും അക്കൗണ്ട് കിട്ടുന്ന മുറയ്ക്ക് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇനി മുന്നൂറ് രൂപ വെച്ച് കൊടുക്കേണ്ടത് നമുക്ക് അതിൻ്റെ ഒരു ഒരു സെൻസ് എങ്ങനെയാന്ന് വെച്ചാൽ ക്യാമ്പ് കഴിഞ്ഞ് പോയി ജോലിയില്ലാതിരിക്കുന്ന ആളുകൾക്ക് എന്നതാണ് അതിൻ്റെ ഒരു ഒരു സങ്കല്പം. അപ്പൊ ക്യാമ്പൊന്ന് റിലീസ് ചെയ്താലേ ആ തുക നമുക്ക് അയക്കാൻ വേണ്ടി കഴിയും. ക്യാമ്പിലുള്ളപ്പോൾ ചെലവുകളെല്ലാം സർക്കാർ വഹിക്കുന്നു എന്ന് എന്നുള്ള ഒരു കണക്ക് വെച്ച് ക്യാമ്പ് കഴിഞ്ഞു പോയി തൊഴിൽ രഹിതനായിരിക്കുമ്പോൾ മുന്നൂറ് രൂപ എന്ന കണക്കിൽ ഒരു മാസം വരെ ഒരു വീട്ടിലെ രണ്ടു പേർക്ക് ആനു ആനുകൂല്യം നമ്മൾ കൊടുക്കും. അതിനു പുറമെയാണ് മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായ ദുരന്ത നിവാരണ സഹായത്തിൽ നിന്ന് പ്രത്യേകമായി കിടപ്പ് രോഗികൾക്കും ചികിത്സയിൽ കഴിയുന്നവർക്കും
ഇപ്പൊ ഒരു ക്യാമ്പിലുള്ള
സോ ഇത് എത്ര പേർക്കാന്നുള്ളതുണ്ടോ കൊടുത്തെന്നുള്ളതിന് ഈ പതിനായിരം രൂപ?
അത് കണക്കെടുത്ത് നോക്കാവുന്നേ ഉള്ളൂ. വേഗത്തിലാക്കുന്നുണ്ട്. നാളെ വൈകുന്നേരത്തേക്ക് ഏതാണ്ടാക്കി ഞങ്ങൾ കണക്ക് എണ്ണം പറയാം.
അതായത് ഈ അടിയന്തര.
ആ കാര്യത്തിൽ ധാരണയുണ്ടാക്കി
ഒരു കൂടാൻ ഡേറ്റ് നിശ്ചയിച്ചു.
ആ ചീഫ് സെക്രട്ടറി പ്രത്യേക എസ് എൽ ബി സി വിളിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. കേരള ബാങ്ക് പക്ഷേ ഒരു മോഡലാണ്. ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി നേരിട്ട് വന്ന് കണ്ടുപോയതാണ് ഈ ഇടങ്ങൾ. പിന്നെ ഒരു ഡയറക്ടർ ഇവിടെ ഉണ്ട്, ഈ ജില്ലക്കാരൻ കൂടിയാണ് ഗംഗാധരൻ, കേരള ബാങ്കിന്റെ. അപ്പോൾ കേരള ബാങ്ക് ഒരു മാതൃകാപരമായ തീരുമാനമാണ് എടുത്തത്. കേരള ബാങ്കിന്റെ സാമൂഹിക പ്രതിബദ്ധത എന്ത് എന്ന് ബോധ്യപ്പെടാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു തീരുമാനം. എത്രയുണ്ട് എത്ര പേർക്കുണ്ട് എന്ന് നോക്കാതെ എഫക്റ്റഡായ പേഴ്സൺസിന്റെ മുഴുവൻ ലോണും എഴുതി തള്ളാൻ തീരുമാനിക്കുന്നതിലൂടെ കേരള ബാങ്ക് ഒരു മാതൃക കാണിച്ചു. ബാക്കി ബാങ്കുകൾ കൂടി ആ ദേശസാൽക്കരണത്തിന്റെ കരുത്തും ബാങ്കിന്റെ ഒരു പൊതുസ്ഥിതിയും വെച്ചുകൊണ്ട് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു നടപടിയാണിത് എന്നുള്ളത് കൊണ്ട് ഇത് കേവലം ഒരു ബാങ്കിന് താൽക്കാലികമായി ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അത് ബാങ്ക് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. അവരുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ അളവുകോൽ പ്രഖ്യാപിക്കുന്ന ഒരു സന്ദേശമാണ്. എല്ലാ ബാങ്കുകളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേക എസ് എൽ ബി സിയിൽ ഗവൺമെന്റ് ഒരു പരിപാടിയായി മുന്നോട്ട്.